ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ കുറേ ഐറ്റം ബിരിയാണി നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് വ്യത്യസ്തമായി നമ്മൾ ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി അതാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അതിന് നമ്മൾ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണി പീസ് വെട്ടുന്ന പോലെ തന്നെ നമ്മൾ വെട്ടി വാങ്ങിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്നെടുക്കാം. 1.5 കിലോ അരിയും 1.5 കിലോ ചിക്കൻ്റെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ചിക്കനൊക്കെ നല്ല രീതിയിൽ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടി ഏകദേശം ചൂടായ ശേഷം 300 ഗ്രാം ഓയിൽ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തു. ഓയിൽ ഏകദേശം ചൂടായി വന്ന ശേഷം അതിലേക്ക് നമ്മൾ ഒരു 400 ഗ്രാം ഓണിയൻ നൈസായി കട്ട് ചെയ്ത് വെച്ചത് അതും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഓണിയൻ ഒരു പിന്നെ ഗോൾഡൻ കളറാകുന്നവരെ, ഒരു ബ്രൗൺ കളറാകുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഏകദേശം നമ്മൾ ഓണിയൻ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിക്കുള്ള അരി നമുക്കൊന്ന് കുതിർത്തി വെക്കാനുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസ് വൈറ്റാണ് എടുത്തിട്ടുള്ളത്. 1.5 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകിയ ശേഷം ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. അതിപ്പോൾ നമ്മൾ അടുപ്പിൽ നമ്മൾ ഓണിയൻ കയറ്റി അതേ സമയത്ത് തന്നെയാണ് അരി നമുക്ക് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കേണ്ടത്. ഏകദേശം 1.5 കിലോ അരി 1.5 കിലോ ചിക്കൻ്റെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി ഇനി അതിലേക്ക് വെള്ളം കൂടി പിടിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഏകദേശം നമ്മൾ ഓണിയനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ ഓണിയൻ റെഡിയായി. ഇനി അതിൽ നിന്ന് നമ്മൾ ഒരു പകുതി നമ്മളൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഒരു പാതിക്ക് മേലെ നമ്മളെന്താക്കി ഒരു വേറെ പാത്രത്തിലേക്ക് നമ്മൾ കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അതേ എണ്ണയിൽ തന്നെ മല്ലിച്ചപ്പ് ഒരു പിടി മല്ലിച്ചപ്പും അതേപോലെ തന്നെ അതേ അളവിൽ തന്നെ പുതിനയും
ഇഞ്ചി വെളുത്തുള്ളി അടിച്ചതോടെ.
നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ്, പുതിന, നമ്മൾ വറുത്ത ഓണിയൻ. ഇനി അതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ചമുളക്, ഒരു 5 പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അത് മുഴുവൻ തന്നെ നെട്ടി പൊട്ടിച്ച് കളഞ്ഞിട്ട് മുഴുവൻ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി 50 ഗ്രാം ഇഞ്ചിയും അതുപോലെ 50 ഗ്രാം വെളുത്തുള്ളിയും അതൊന്ന് പേസ്റ്റാക്കിയിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പൊരിക്കണ്ട, ഇതിലിട്ടുന്നാ ഇതിലിടാനാ
അതിൻ്റെ സ്മെല്ല് പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ്, സാൾട്ട് നമ്മൾ ആവശ്യത്തിന് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇതിപ്പോൾ രണ്ടും ചേർന്ന് മിക്സാക്കി വെച്ചാണ്, കാശ്മീരി മുളകും നമ്മൾ സാധാ മുളകും.
സമയത്ത് പെണ്ണുങ്ങൾ.
അത് 2 ടീസ്പൂൺ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ.
എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ബിരിയാണിക്കൊരു നല്ലൊരു കളർ കിട്ടും. വേറെ മസാല ഒന്നും ഇതിലിടുന്നില്ല. അതുപോലെ തക്കാളി നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പട്ട, ഗ്രാമ്പു, ഏലക്ക അതും കൂടി നമ്മൾ അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ പഠിക്കാ നിനക്ക് പഠിക്കാനുള്ളത് നീ നോക്ക്. നീ വരക്കേ പഠിക്കേ, നിന്റെ ഹോംവർക്ക് നീ
ഇനി തൈര്, ഒരു 100 ഗ്രാം തൈരും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തൈരിൻ്റെ പുളി മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മൾ തക്കാളി ഇടുന്നില്ല. അങ്ങനെ തൈരും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നിന്റെ മസാല ഇട്ടതിന് കാശ്മീരി ചില്ലി മാത്രാ.
ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അതിലേക്ക് ആ മസാലയൊക്കെ എത്തുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയൊക്കെ ആയതുകൊണ്ട് നല്ല കളറും നല്ല ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ലോണം ഒന്ന് മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ മസാലയൊക്കെ ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരു 15 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് എന്താക്കാം, നമുക്ക് ചോറ്, അതായത് ഈ അരി നമുക്ക് ഒരു 80% വേവായിട്ട് വേണം അതിലേക്ക് നമ്മൾ മാറ്റാൻ. ഹൈദരാബാദ് ബിരിയാണി അങ്ങനെയാണ് വെക്കൽ. നമ്മൾ ചോറ് സെപ്പറേറ്റ് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ദമ്മിടുക ചെയ്യുക. അങ്ങനെ വെള്ളം ഒരു 3 ലിറ്റർ വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതും കൂടി നമ്മൾ ആ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇതിട്ടിട്ട് നമ്മൾ വെള്ളം തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 1.5 കിലോ അരിക്ക് 3 ലിറ്റർ വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് അരി ഒന്ന് വെന്ത് ചോറൊന്ന് വെന്ത് റെഡിയായി കിട്ടുള്ളൂ. അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരടുപ്പിൽ നമ്മൾ ചിക്കൻ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരടുപ്പിൽ നമ്മൾ ചോറിനുള്ള വെള്ളവും കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്.
ഏകദേശം നമ്മുടെ ചോറിനുള്ള വെള്ളം തിളച്ച് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഊറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 80% വേവാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അരി ഇട്ട ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ തള വരുമ്പോഴേക്കും നമുക്ക് ഏകദേശം നമ്മൾ 80% വേവ് റെഡിയായി കിട്ടും. അങ്ങനെ നമ്മുടെ റൈസ് കുക്കായിട്ടുണ്ട്. ഒരു 80% വേവിൽ നമ്മൾ വേറെ പാത്രത്തിലേക്ക് നമ്മൾ ഊറ്റി വെക്കുകയാണ്. അങ്ങനെ അരി ഊറ്റിയ സമയത്ത് തന്നെ നമ്മൾ എന്താക്കുക, നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു 10-20 മിനിറ്റ് നമുക്ക് കുക്കായ ചിക്കനാണ്. പിന്നെ അതിലേക്കാണ് നമ്മൾ ഇപ്പോൾ ഊറ്റി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കൽ. ഇനി അതിന് മുമ്പ് നമ്മൾ എന്താക്കുക, നേരത്തെ വറുത്ത് വെച്ച ഓണിയനില്ലേ, ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെമൺ ജ്യൂസ്, അതായത് നമ്മൾ ചെറുനാരങ്ങേൻ്റെ നീര്, അത് ഒരു ചെറുനാരങ്ങ നീരും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി, ഇത് നമ്മൾ വറുക്കാണ്ട് നേരിട്ട് തന്നെയാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ അടുപ്പ് ലോ ഫ്ലെയിമിലായിരിക്കും വെച്ചിരിക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ ലെയറായിട്ട് നമുക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ലെയർ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഓണിയൻ അത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓണിയൻ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും ചെറുതായി കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പും പുതിനയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കളർ യെല്ലോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ലെയറും കൂടി അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ മല്ലിച്ചപ്പും പുതിനയും വറുത്ത ഓണിയനൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ കളറൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നെയ്യൊന്ന് മേലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെയ്യും ഒരു 50 ഗ്രാം നെയ്യും കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ദമ്മിടുകയാണ്. ദമ്മിടുമ്പോൾ നമ്മളൊരു ഇത് വെച്ച് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ചെറിയ വെയിറ്റ് കയറ്റി വെക്കുക. പിന്നെ അടിയിൽ നമ്മൾ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതായത് ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ച ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ വെക്കുന്നതാണ്. ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബിരിയാണി ഏകദേശം ദമ്മായി കിട്ടും. ഇപ്പോൾ ഏകദേശം നമ്മളെ ബിരിയാണി ദമ്മായിട്ടുണ്ട്. ദമ്മ് പൊട്ടിക്കുകയാണ്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. ഇതിന് 3 ഇതായിട്ട് വരിക, കളറായിട്ട് വരിക, മഞ്ഞ, വെള്ള, അതുപോലെ റെഡ്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ പൊട്ടിച്ചു വേറെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. കാരണം മസാല ഒന്നും ഒരുപാടില്ല, നമ്മളെ വയറ്റിനും ഇതൊന്നും കേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാ കൂടെയായിട്ട് നമ്മൾ മുളക് പൊടിയും മറ്റേ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസ് മാത്രമാണ്. അല്ല ഗരം മസാല അങ്ങനത്തെ പൊടികളൊന്നും നമ്മളതിൽ ഇടുന്നില്ല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അങ്ങനെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സൈഡായിട്ട് നമ്മൾ ചള്ളാസ് അതെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പുതിന ചമ്മന്തി അതുകൂടി എടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി പിന്നെ കാണാം.